പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും സദാകാലവും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. എത്രയും വന്ദ്യനായ കൊറപ്പിസ്കോപ്പ അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ, ബഹുമാനപ്പെട്ട ശമാശൻ, അനുഗ്രഹീതരായ ദൈവജനമേ, ഈ ചാപ്പലിൽ പരിശുദ്ധന്മാരുടെ ഓർമ്മ സംയുക്തമായിട്ട് ഇന്നലെയും ഇന്നും പ്രാർത്ഥനയോടുകൂടെ നിർവഹിക്കുകയാണല്ലോ. ഈ പെരുന്നാളിന് കുറേ മാസം മുമ്പ്, ഒരു ആറ് മാസം മുമ്പ് തന്നെ ഓർപ്പിക്കുകയും ഡയറിയിൽ കുറിപ്പിക്കുകയും നേരത്തെ ക്ഷണിക്കുകയും ചെയ്തു. ഈ പെരുന്നാൾ ഏറ്റുകഴിഞ്ഞ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഇത് സംബന്ധിക്കുന്ന എല്ലാവർക്കും ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഇപ്രകാരം പറയുന്നു, പുണ്യവാനെന്ന നിലയിൽ ഒരു പുണ്യവാനെ സ്വീകരിക്കുന്നവന് പുണ്യവാൻ്റെതായ പ്രതിഫലം ലഭിക്കും. ദീർഘർഷി എന്ന നിലയിൽ ദീർഘർഷിയെ സ്വീകരിക്കുന്നവന് ദീർഘർഷിയുടെ പ്രതിഫലം ലഭിക്കും. പുണ്യവാന്മാരുടെ പ്രതിഫലം സ്വർഗരാജ്യമാണ്. അവർക്ക് ദൈവം സ്വർഗരാജ്യം ഒരുക്കിയിരിക്കുന്നു. ഓരോ വിശുദ്ധനെയും നാം സ്വീകരിക്കുമ്പോൾ ആ വിശുദ്ധൻ്റെ മധ്യസ്ഥ മുഖാന്തരമായിട്ടും നമുക്കെല്ലാവിധമായ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു, ദൈവം പൗലോസ് മുഖാന്തരം അത്ഭുതം പ്രവർത്തിച്ചു എന്ന് നാം വായിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് തൻ്റെ സ്വന്തം കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, ദൈവം പൗലോസ് അപ്പോസ്തലൻ മുഖാന്തരമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോസ്തലന്മാരെല്ലാവരും എല്ലാ വിശുദ്ധന്മാരും അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ദൈവം അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പരിശുദ്ധ സഭയിൽ വിശുദ്ധന്മാരെ നാം ബഹുമാനിക്കുന്നതും അവരുടെ മധ്യസ്ഥിൽ അഭയപ്പെടുന്നതും അവരുടെ കബറിടങ്ങളിൽ പോകുന്നതും അവരുടെ തിരുശേഷിപ്പുകൾ ബഹുമാനിക്കുന്നതും എന്തെന്നാൽ ദൈവം അവരുടെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അവർക്ക് സൗഖ്യത്തിൻ്റെതായ അധികാരവും എല്ലാ ശക്തിയും കൊടുത്ത ദൈവമാണ്. ഓരോ വിശുദ്ധന്മാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ, സുത്താറ പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, വിശുദ്ധന്മാരാൽ തൻ്റെ വിശുദ്ധത കൊണ്ടാടപ്പെടുന്നു. ഓരോ വിശുദ്ധന്മാരും ദൈവത്തിൻ്റെ വിശുദ്ധിയെ പ്രഘോഷിക്കുന്നു. ഓരോ വിശുദ്ധന്മാരെ ഓർക്കുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ദൈവിക വിശുദ്ധിയാണ്. ഓരോ വിശുദ്ധന്മാരും നമുക്ക് അനുഗ്രഹം ലഭിക്കും, രോഗസൗഖ്യം ലഭിക്കും. ബസേലിയോസ് ബാവായുടെ മധ്യസ്ഥ അഭയപ്പെട്ട അനുഗ്രഹം ലഭിക്കും. ഇഗ്നാത്തിയോസ് ഏലിയാസ് ഡേൻ ബാവായുടെ മധ്യസ്ഥ അഭയപ്പെട്ട അനുഗ്രഹം ലഭിക്കും. മക്കളില്ലാത്തവർക്ക് മക്കൾ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം അവരുടെ കപ്പാസിറ്റിയിലല്ല, ദൈവം പൗലോസ് മുഖാന്തരം അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഈ വിശുദ്ധന്മാരുടെ പിന്നിൽ പ്രവർത്തിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തി പൗലോസിനോടുകൂടെ തീർന്നിട്ടില്ല. ഓരോ വിശുദ്ധന്മാർ വഴിയായിട്ട് നാം ആ ശക്തി പുറപ്പെടുകയാണ്. നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, മോർ ഗീവറുഗീസ് പണ്ഡിത വൈദ്യ രോഗർത്തർക്കായി സൗഖ്യമിതേറ്റിടുവാൻ അധികാരം ദേ നൽകി പരൻ. ഇവർക്ക് ഈ സൗഖ്യത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ഒക്കെ അധികാരം നൽകിയത് ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ വിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മളൊരിക്കലും സാക്ഷ്യം പറയാറില്ല, എന്നെ ഒരു വിശുദ്ധനാണ് സൗഖ്യപ്പെടുത്തിയതെന്നോ എനിക്ക് മക്കളെ നൽകിയത് ഒരു വിശുദ്ധനാണോ എന്നും പറയാറില്ല. മറിച്ച് അവരുടെ പിന്നിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ ശക്തിയെ നാം സ്തുതിക്കുന്നു. നിന്നെ വരിച്ച താതനും നിനക്ക് മഹിമ പാടിയ റൂഹായിക്കും നിന്നെ മഹിമപ്പെടുത്തിയ പരിശുദ്ധാത്മാവിനും ഞങ്ങൾ സ്തുതി കരേറ്റുന്നു. വാത്സല്യമുള്ളവരെ, ഇന്ന് നാം ഓർക്കുന്ന ഓരോ വിശുദ്ധനിലൂടെയും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പൗലോസ് മുഖാന്തരം അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ വിശുദ്ധന്മാരിലൂടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധന്മാരുടെ കബറിടങ്ങളെ നാം ബഹുമാനിക്കുന്നു. അവരുടെ അസ്ഥികളെ, തിരുശേഷിപ്പുകളെ നാം ബഹുമാനിക്കുന്നു. അവരുടെ ഓർമ്മകളെ നാം ബഹുമാനിക്കുന്നു. ഇന്നത്തെ പെരുന്നാൾ ചിന്തയായിട്ട് ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ഈ വാക്യം എല്ലാവർക്കും സുപരിചിതമാണ്. സാധാരണ പള്ളിപ്പെരുന്നാളിന് നോട്ടീസ് അടിക്കുമ്പോൾ തലവാക്യമായിട്ട് എഴുതുന്നതാണ്. നീതിമാന്മാരുടെ ഓർമ്മ എക്കാലത്തും നിലനിൽക്കും. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിൻ്റെ ആറ്. എക്കാലത്തും ഓർക്കുന്ന ആളുകളാണ് നീതിമാന്മാർ. അവരെ ഒരിക്കലും സമൂഹമോ സഭയോ മറന്നു പോകില്ല. ആരെയൊക്കെ മറന്നാലും നീതിമാന്മാരെ ഒരിക്കലും മറക്കുകയില്ല എന്ന് വളരെ ശ്രദ്ധേയമാണ്. ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒന്നാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പാർക്കിൻസൺസ് രോഗം വളരെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഓർമ്മ നഷ്ടപ്പെടുന്ന അൾഷൈമേഴ്സ് ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ആളുകളെ ചിന്തിച്ചാൽ അറിയാം, അവർക്ക് മുന്നോട്ടുള്ള ചലനാത്മകത, ഡൈനമിസം, മുന്നോട്ടുള്ള പോക്ക് വളരെ പ്രയാസമാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ടവർക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പ്രയാസമാണ്, ചലിക്കാൻ സാധ്യതയില്ല.
ഇത് ശരീരത്തിന് മാത്രമല്ല, മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിലും ഓർമ്മകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇന്നലെകളെ ഓർക്കുന്നവന് മാത്രമേ നല്ല ആത്മീയ മുന്നേറ്റം നടത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നലെകളെ ഓർക്കുന്നവർക്ക് മാത്രമേ നാളേക്കുള്ള ആത്മീയ ഊർജം ലഭിക്കുകയുള്ളൂ. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാറുണ്ട്, I am because of you are. ഞാനുള്ളത് നിങ്ങളുള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ പള്ളിയിൽ നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ തന്നെ കപ്പാസിറ്റിയിലല്ല. നിങ്ങൾക്ക് മുമ്പ് എത്രയോ പേർ പ്രവർത്തിച്ചതിൻ്റെ ഒരു നെറ്റ് റിസൾട്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. ഭൂതകാലത്തിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾ. ഈ വർത്ത സഭയിലെ ഭൂതകാലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഓർമ്മകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പൗലോസ് അപ്പോസ്തലൻ ഭാവി ഭൂതകാലത്തെ ഓർക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം. അവിടെ പഴയ നിയമത്തിലെ വിശ്വാസവീരന്മാരുടെ ഒത്തിരി പേരുകൾ നിരത്തുന്നു. ബൈബിളിലെ ജീവചരിത്ര ഭാഗമാണ് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം. പഴയ നിയമത്തിലെ ഹാബേല്, പിന്നെ അബ്രഹാം, ബാരാക്ക്, ഗിദയോൻ, അങ്ങനെ തുടങ്ങി ഒത്തിരി പേരുകളുടെ പേരുകൾ ആ വിശ്വാസത്തിൻ്റെ വീരന്മാരുടെ സാക്ഷികൾ സമൂഹമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസം അനുകരിക്കുവാനുള്ള ആഹ്വാനം. പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ ആ പറഞ്ഞ ആളുകളാരും ജീവിച്ചിരുന്നില്ല. ഹാബേലുണ്ടായിരുന്നില്ല, ബാരാക്കുണ്ടായിരുന്നില്ല, ഗിദയോനുണ്ടായിരുന്നില്ല, ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മരിച്ചുപോയ ആളുകളെ തൻ്റെ ലേഖനത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് പൗലോസ് അപ്പോസ്തലൻ. അവരെ ഉൾപ്പെടുത്തിയത് ഭൂതകാലത്തെ ഓർക്കുമ്പോൾ അവരുടെ വിശ്വാസം അനുകരിക്കുന്നതിന് വേണ്ടിയാണ്. ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഇന്ന് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുകയാണെങ്കിൽ, ഈ കാലഘട്ടത്തിൽ എഴുതുന്നെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കാല ബസേലിയോസ് ബാവ, പരുമല തിരുമേനി, വേലിഗ്രാത്യോസ് ഏലിയാസ് തൃതീയൻ ബാവ, ഇങ്ങനെ ഒത്തിരി പേരുടെ പേരുകൾ ചിലപ്പോൾ വന്നേക്കാം. വാത്സല്യമുള്ളവരെ, ബൈബിൾ ഒരിക്കലും ഭൂതകാലത്തെ മറക്കുന്നില്ല. യേശുക്രിസ്തുവാണ് എപ്പോഴും ഓർമ്മയെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്രകാരം ചെയ്യുവിൻ, എൻ്റെ മെമ്മറി, എൻ്റെ ഓർമ്മ നിങ്ങൾ നിലനിർത്തണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിനെ മറന്നു പോകരുത്. ക്രിസ്തുവിൻ്റെ ഓർമ്മ മെമ്മോറിയൽ എന്ന് പറയുന്നത് റിച്വലിസ്റ്റിക്കാണ്, അത് അനുഷ്ഠാനപരമാണ്. ഞാൻ ഓർക്കുന്നു എന്ന് വീട്ടിലിരുന്നോ കാറിലിരുന്നോ പോകുന്ന വഴിക്കോ ഞാൻ ക്രിസ്തുവിനെ ഓർക്കുന്നു എന്ന് മനസ്സിൽ പറയുന്ന കാര്യമല്ല. ക്രിസ്തുവിൻ്റെ ഓർമ്മ അപ്പവീഞ്ഞുകളോടുകൂടിയാണ്, തിരുശരീര രക്തങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ്. ഇന്ന് ഈ ചാപ്പലിൽ വന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ഓർത്തിരിക്കുന്നു.
എൻ്റെ ഓർമ്മയ്ക്കായിട്ട് പ്രകാരം ചെയ്യുവിൻ. ഇന്ന് പള്ളിയിൽ വന്ന എല്ലാവരും ക്രിസ്തുവിനെ മാത്രമാണ് ഓർത്തിരിക്കുന്നത്. എൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഓർക്കുക. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഓർമ്മ അനുഷ്ഠാനപരമാണ്. പരിശുദ്ധ സഭയിലും എല്ലാ ഓർമ്മകളും അനുഷ്ഠാനപരമാണ്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഓർമ്മിക്കുന്നവരുടെ ലിസ്റ്റ് പൗലോസ് ശ്ലീഹ കുറച്ചും കൂടി വർദ്ധിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തു പറയുന്നു എന്നെ ഓർക്കണം എന്ന് പറയും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു ക്രിസ്തുവിനെ മാത്രം ഓർത്താൽ പോരാ, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച ആളുകളെ കൂടി ഈ മെമ്മറിയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സഭയിൽ തുബ്ദേനുകളിൽ ഓർക്കുന്നത് ജീവനുള്ളവരെയും, ആറ് തുബ്ദേനിൽ ഓർക്കുന്നത് ജീവനുള്ളവരെയും മരിച്ചവരെയുമാണ്. ക്രിസ്തുവിനെ ഓർക്കുന്ന വിശുദ്ധ കുർബാനയിൽ അതോടുകൂടെ തന്നെ വിശുദ്ധന്മാരെയും ഓർക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ഓർമ്മകൾ അനിവാര്യമാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകുക. ഈ ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മനോദർപ്പണം നിൽക്കുന്നത് ധാർമ്മികരുള്ളവരാണ്. എബ്രായ സങ്കീർത്തനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ നീതിമാന്മാർ എന്നുള്ളത് ധാർമ്മികത, ധാർമ്മിക നിലവാരമുള്ളവർ എന്നാണ് അർത്ഥം. എബ്രായ ഭാഷയിൽ സദീഖ് എന്ന് പറഞ്ഞാൽ ധാർമ്മികത ഉള്ള ആളുകൾ എന്നുള്ളതാണ്. വാത്സല്യമുള്ളവരെ, നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച പത്രങ്ങളും ടി വികളും കണ്ട ആളുകളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റാ പത്രമെടുത്ത് വായിക്കാനായിട്ട് നമുക്ക് വളരെ വിഷമമാണ്. കൊന്നതും ചത്തതും രക്തബന്ധങ്ങളിലുള്ള ആളുകൾ പരസ്പരം കൊല്ലുന്ന, അമ്മ മകനെ കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, നാല് രണ്ട് വയസ്സുള്ള കൊച്ചിനെയും കൊല്ലുന്നു. അങ്ങനെ ടി വിയിലും നമ്മുടെ പത്രത്തിലും ഇന്നത്തെ സമകാലിക ചുറ്റുപാടുകളിലും ഒത്തിരി അധാർമികത കാണുകയാണ്. സത്യത്തിൽ ടി വി തുറക്കാനിപ്പോൾ പേടിയാണ്. തുറക്കുമ്പോൾ തന്നെ കാണുന്നത് കൊന്നു കുഴിച്ചിട്ടതും വെട്ടി നുറുക്കിയതൊക്കെയാണ് കാണുന്നത്. വളരെ നെഗറ്റീവായ ന്യൂസുകളാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു വലിയ അധാർമികതയായ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിശുദ്ധന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ധാർമ്മികതയുടെ ഒരു ജീവിതമാണ്. മീഖാ പ്രവചന പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യം, യഹോവയ്ക്ക് ഇഷ്ടമുള്ള മൂന്ന് കാര്യങ്ങൾ. അധിക കാര്യങ്ങൾ യഹോവയ്ക്ക് താല്പര്യമില്ല. മൂന്ന് കാര്യം നമ്മൾ ജീവിതത്തിൽ ചെയ്താൽ മതി. വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന്, ദയാതൽപരരായിരിക്കുക. രണ്ട്, വിശ്വസ്തരായിരിക്കുക. മൂന്ന്, നീതി പ്രവർത്തിക്കുക. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ വലിയ ഏക്കർ കണക്കിന് ഭൂമിയോ പ്രസ്ഥാനങ്ങളോ വലിയ പണമോ ഒന്നുമല്ല ദൈവം ഇഷ്ടപ്പെടുന്നത്. വെറും സിമ്പിളായ മൂന്ന് കാര്യങ്ങൾ: ധാർമ്മികത, വിശ്വസ്തത, ദയ. ധാർമ്മികത ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കും. ഈ വർഷത്തെ പുത്തൻകുരിശ് കൺവെൻഷൻ ധാർമ്മികതയെക്കുറിച്ചുള്ള ചിന്താവിഷയമായിരുന്നു. ആമോസിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിനാല് വാക്ക് ആസ്പദമാക്കിയിട്ടുള്ളതായിരുന്നു. നീതി വറ്റാത്ത തോട് പോലെ ഒഴുകട്ടെ, ധാർമ്മികതയുള്ള ഒരു സമൂഹമായിട്ട് തീരാം. നമ്മൾ ധാർമ്മികതയും നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നീതിമാന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വാക്കുകൾ ഉപസംഹരിക്കട്ടെ. എബ്രാ സങ്കീർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം, നീതിമാന്മാരുടെ ഓർമ്മ എക്കാലത്തും നിലനിൽക്കും. ഇന്നലെകളുടെ ഓർമ്മ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഊർജമാണ്. ഈ ഇന്നലകൾ ധാർമ്മികതയെക്കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. ധാർമ്മികതയില്ലാത്ത കൊലപാതകങ്ങളും അക്രമങ്ങളും നടക്കുന്ന നമ്മുടെ സമൂഹത്തിൽ, വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഈ അധാർമിക ലോകത്തിൽ നീതിമാന്മാരുടെ പ്രകാശമായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലത്ത് കൈ നീട്ടി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.